സ്വർണ്ണവിലയിൽ കഴിഞ്ഞ 2 ദിവസമായി വലിയ ഇടിവാണ് കാഴ്ചവെക്കുന്നത്. ഇനിയും വില ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടെന്നാണ് സൂചന. ഇപ്പോഴത്തെ വിലയിടിവിൽ അമിത പ്രതീക്ഷ വേണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. വിലയിടിവ് കണ്ട് വേഗം സ്വർണം വിറ്റ് കാശാക്കാൻ നോക്കേണ്ട എന്നാണ് വിദഗ്ധരുടെ നിർദ്ദേശം.
സ്വർണ്ണവിലയിൽ കഴിഞ്ഞ ദിവസം വലിയ ഇടിവാണ് സംഭവിച്ചത്. കേരളത്തിൽ പവൻ വില 6000-ന് മുകളിൽ ഇടിഞ്ഞു. ഇതോടെ 1.17 ലക്ഷത്തിലാണ് വ്യാപാരം നടക്കുന്നത്. ഇന്ന് ഇപ്പോൾ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. റെക്കോർഡ് വർധനവിന് ശേഷമാണ് ഇപ്പോഴത്തെ വിലയിടിവ് എന്നതും ശ്രദ്ധേയം തന്നെയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച സ്വർണ്ണവില ആഗോള വിപണിയിൽ ഔൺസിന് $5600-നടുത്ത് എത്തുകയും ചെയ്തിരുന്നു. ഇവിടെ നിന്നാണ് വില ഇടിയാൻ തുടങ്ങിയത്. വെള്ളിയാഴ്ചയും 6000 രൂപയ്ക്ക് മുകളിൽ സംസ്ഥാനത്ത് വില ഇടിഞ്ഞു. ഇനിയും വില ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടെന്നാണ് ചിലർ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ വിലയിടിവിൽ അമിത പ്രതീക്ഷ വേണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. സ്വകാര്യ നിക്ഷേപകർ അവരുടെ സ്വർണ്ണ നിക്ഷേപം നിലവിലെ 3%-ൽ നിന്ന് 4.6% ഉയർത്തുകയാണെങ്കിൽ സ്വർണ്ണവില കുതിച്ചു കയറുമെന്നാണ് പറയുന്നത്. 8000 മുതൽ $8500 വരെ ഔൺസിന് രേഖപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. സ്വർണ്ണവിലയിൽ ഇടിവ് കണ്ട് സ്വർണം ഇനി കുത്തനെ കുറയുമെന്ന കണക്ക് കൂട്ടുന്നുണ്ട് പലരും. 1 ലക്ഷത്തിൽ താഴേക്ക് വില ഇടിയുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നതും. എന്നാൽ അത്തരമൊരു വിലയിടിവിന് സമീപകാലത്തൊന്നും യാതൊരു സാധ്യതയുമില്ലെന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നതും. വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ തന്നെ കുറഞ്ഞ ക്യാരറ്റ് സ്വർണത്തിലേക്ക് നീങ്ങുന്നതായിരിക്കും ബുദ്ധി. ഇപ്പോൾ 18, 14, 9 പോലുള്ള ക്യാരറ്റ് ആഭരണങ്ങളൊക്കെ വിപുലമാവുകയാണ്. ആഗോള വിപണിയിൽ ഔൺസിന് $4893 വില. കേരളത്തിൽ സ്വർണ്ണവില പവന് 1,17,760-ൽ തുടരുന്നു. സ്വർണം ഔൺസിന് $8500 ആയാൽ കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില 2 ലക്ഷമായേക്കുമെന്നാണ് പറയപ്പെടുന്നതും. പവൻ വില മാത്രമാണിതെന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ വിലയിടിവിനെ വിശ്വസിച്ചുകൂടാ. അതുകണ്ട് വേഗം സ്വർണം വിറ്റ് കാശാക്കാൻ നോക്കുന്നവർ പിന്നീട് ദുഃഖിക്കേണ്ടി വരും. കുറച്ചുകൂടി കാത്തിരുന്നാൽ നല്ലൊരു ലാഭത്തിന് സ്വർണം വിൽക്കാമെന്ന് തന്നെയാണ് വിദഗ്ധർ നൽകുന്ന സൂചനയും. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.